നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം. മാനവീയം വീഥി വളരെ കൊട്ടിഘോഷിച്ച് സർക്കാരും ഒക്കെ ചേർന്ന് നടത്തുന്നൊരു പരിപാടിയാണ്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രധാന പോരായ്മ എന്ന് പറയുന്നത്, സംഗതിയൊക്കെ കൊള്ളാം, പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് ഉണ്ട്. ഈ ടോയ്ലറ്റ് പ്രവർത്തന രഹിതമാണ്. സംഗതി വന്നു, ഇതാണ്, ഇത് ലോക്ക്ഡാണ്. പെട്ടെന്നൊരു ആവശ്യം അത്യാവശ്യത്തിന് ആരെങ്കിലും ടോയ്ലറ്റിൽ പോയാൽ എന്ത് ചെയ്യും? ആദ്യത്തെ കൗണ്ടർ ഇതാ ലോക്ക്ഡാണ്. അകത്ത് തള്ളി നോക്കി അറിയാം ആളില്ല. കണ്ടാ സംഗതി അത് പോയി കിട്ടി. പിന്നെയോ രണ്ടാമതൊരു യൂറിൻ ഷെഡുണ്ട്, അതിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഓണത്തിന് കോടികൾ പൊടിക്കുന്നുണ്ട്, എന്നിട്ടേ ഇതാണ് അവസ്ഥ. അപ്പോൾ അത്യാവശ്യം യാത്രക്കാർ അല്ലെങ്കിൽ ഇവിടെ വരുന്നവർ എവിടെ പോവും? ഇതാണോ ഈ പറയുന്ന ടൂറിസത്തിൻ്റെ മുഖമുദ്ര? ഇത് തന്നെയാണോ? എന്തായാലും നമ്മളെ മന്ത്രി ഇത് കണ്ട് ഇടപെടും എന്നൊക്കെ പ്രതീക്ഷിക്കാം. ഇതൊക്കെ വാർത്തയാക്കാം എന്നല്ലാണ്ട് ഇതൊക്കെ കേരളമല്ലേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കാം എന്നല്ലാണ്ട് എന്താ ചെയ്യുക? ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം കാശ് ഇത്രയും പൊടി പൊടിച്ചിട്ടേ അതൊരു പോരായ്മ അല്ലേ? അപ്പോൾ എന്തായാലും ടൂറിസം വകുപ്പ് ഇത് ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശ്രദ്ധിക്കുമോ ആവോ? എനിക്കാണെങ്കിൽ വാസ്തവം പറഞ്ഞാൽ എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോണ്ടിയിരുന്നു. ഞാൻ ഓടി ചെന്നതാണ്, സംഗതി പൂട്ടാണ്. അപ്പോൾ പരിപാടി ചീറ്റിയേ. എത്ര ഉത്തരവാദിത്തമുള്ള tourism, fantastic, keep it up. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.